അപ്പോൾ ഇതുപോലൊരു ബോക്സിനകത്ത് നമുക്ക് സേവ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു 5-6 ദിവസത്തേക്കൊക്കെ കേടുകൂടാതെ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഒരു നേരത്തെ കുട്ടികൾക്കാണെങ്കിലും കഴിക്കാനായിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഞാനിന്ന് ഈവനിങ് ജസ്റ്റ് ഒരു പലഹാരം ഉണ്ടാക്കി. വേറൊന്നുമല്ല, നമ്മുടെ അംഗൻവാടിയിൽ കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ, ആ പൊടിയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ തൊട്ടുള്ളൊരു ഇത്താത്ത തന്നതാണ്. അപ്പോൾ 2-3 പാക്കറ്റ് ഉണ്ടായിരുന്നു, വേസ്റ്റായിട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് ഇതാകുമ്പോൾ നമുക്കൊരു പലഹാരം പോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കൊരു നേരം കഴിക്കാനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഒരു നേരം കഴിക്കാനായിട്ട് നല്ലൊരു ഇതാണ്. നമുക്ക് Energy ലഡ്ഡു എന്നാണ് ഇതിന് പറയുക. അപ്പോൾ സോ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ്. 3 വയസ്സിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പോഷക ആഹാരമാണ്. നമുക്കിതിന് കുറുക്കുണ്ടാക്കി കഴിക്കാം, അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ <clears throat> നമുക്കിങ്ങനെ പലഹാരം പോലെയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റിയുമാണ്, വളരെ ഹെൽത്തിയുമാണ്. ഇപ്പോൾ വേണ്ടാത്തതൊക്കെ ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ഒരു നേരം ഇതുപോലുള്ള നല്ല പോഷകമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ആരോഗ്യത്തിനെ ബാധിക്കുന്നുമില്ല, നമുക്ക് വളരെ നല്ലതുമാണ്. അപ്പോൾ സോ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് ഈ ഇക്കാക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ അങ്ങനെ ഇന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങളോടും പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അമൃതം പൊടി അതെടുക്കുക. അതിൽ നമ്മൾ വെല്ലം ഉണ്ടല്ലോ, വെല്ലം അത്യാവശ്യം നിങ്ങൾ എത്ര മധുരം വേണോ അതിനനുസരിച്ചിട്ട് വെല്ലത്തിന് പാവ് പോലെ ആക്കിയെടുത്തതിന് ശേഷം അത് അത്യാവശ്യം അരിച്ചെടുത്ത് മാറ്റിയതിന് ശേഷം അമൃതം പൊടിയിലേക്ക് ഞാൻ പച്ചക്കടല, നിലക്കടല പച്ചയാണ് എനിക്ക് കിട്ടിയത്. അപ്പം അതിനെ വറുത്തെടുത്തു. എന്നിട്ട് കടലിനെ പൊടിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് വെല്ലം പാവ് കാച്ചിയതിൽ മാവിലേക്ക് ഒഴിച്ചിട്ട് കടലയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ട പിടിക്കാൻ പാകത്തിന് മിക്സ് ആക്കുക. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ച് മാറ്റിയേക്കുക. ഇതിപ്പോൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാമെങ്കിൽ നമുക്ക് നല്ലൊരു ബോട്ടിലിൽ നന്നായി ക്ലീൻ ചെയ്തിട്ട് നന്നായി തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് സേവ് ചെയ്തിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു നമുക്കൊരു 4-5 ദിവസത്തേക്കൊക്കെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ സോ ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെല്ലം പാവിൻ്റെ കൂടെ അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ സ്മെല്ലും ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ നെയ്യിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ നെയ്യ് ആഡ് ചെയ്തിട്ടില്ല, ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളോടും കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ okay, tata, bye bye, see you, good night, take care, okay, bye.